ഈ രാജ്യത്ത് ബി ജെ പിക്കെതിരെ രൂപപ്പെടുന്ന ഐക്യത്തിന്റെ പ്രതിഫലനമാണ് ഇന്നലെ ലോക്സഭയിൽ കണ്ടത്. ക്രൈസ്തവർക്ക് മേൽ കള്ളക്കണ്ണീരൊഴുക്കിയാൽ കുറെ എം പിമാരെ തങ്ങൾക്ക് കിട്ടുമെന്നുള്ള ഒരു വ്യാമോഹം ബി ജെ പിക്കുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ കള്ളക്കളി പൊളിച്ചെടുക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇതൊരു തുടക്കം മാത്രമാണെന്നും മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ ആക്രമണം വൈകാതെ മറ്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയും ദളിതർക്കെതിരെയും അതുപോലെ പിന്നോക്കക്കാർക്കെതിരെയും മുന്നോട്ട് പോകുമെന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്ത് ഇത്രത്തോളം ഐക്യം സാധ്യമായത്. രാജ്യസഭയിൽ ഈ ബില്ല് വരുമ്പോൾ ഭരണപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്ന അല്ലെങ്കിൽ പലപ്പോഴും ഒത്തുപോയിരുന്ന ബി ആർ എസും വൈ എസ് ആർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പ്രതിപക്ഷത്തോടൊപ്പം അണിനിരക്കുമെന്ന് അവർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതിശക്തമായ പോരാട്ടമായിരിക്കും ഞങ്ങൾ നടത്തുക. മാത്രമല്ല, ഈ ബില്ലിന്റെ വോട്ടെടുപ്പിൽ ഡിവിഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് യഥാർത്ഥത്തിൽ ആര് എവിടെ നിൽക്കുന്നു എന്നുള്ളത് ലോകത്തിന് കാട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാവും.
ഇന്നലെ ഈ ലോക്സഭയിലെ എ ഐ ഡി എം കെയുടെ പിന്തുണ പ്രതിപക്ഷത്തിനായിരുന്നു, വൈ എസ് ആർ കോൺഗ്രസിന്റെ പിന്തുണ പ്രതിപക്ഷത്തിനായിരുന്നു. ഇത് രാജ്യസഭയിലും തുടരും, മറ്റ് പാർട്ടികളുടെ പിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താണ് രാജ്യസഭയിലെ സാഹചര്യം?
കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആഭിമുഖ്യത്തിൽ ഈ ബില്ല് പാസാക്കിയെടുക്കാൻ എത്രയോ ആൾക്കാരെ വ്യക്തിപരമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. എത്രയോ മത നേതാക്കളെ, സാമൂഹ്യ നേതാക്കളെ, രാഷ്ട്രീയ നേതാക്കളെ കേന്ദ്ര സർക്കാർ പ്രീണിപ്പിച്ചും ഭീഷണിപ്പെടുത്തി ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും വിവിധ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ എം പിമാരും അണുവിട വ്യതിചലിക്കാതെ ഒറ്റക്കെട്ടോടെയാണ് ഈ ബില്ലിനെതിരെ അണിനിരന്നത്.
ഇത് ബില്ലിനെ പരാജയപ്പെടുത്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസമുണ്ടോ?
യഥാർത്ഥ ഇന്ന ഇന്നലത്തെ ലോക്സഭയിലെ ആ വോട്ടെടുപ്പും ഇന്ന് രാജ്യസഭയിൽ രാജ്യം കാണാൻ പോകുന്ന വോട്ടെടുപ്പും കൂടി പുറത്തു വരുമ്പോൾ ഫലത്തിൽ സാങ്കേതികമായി സർക്കാർ ഈ ബില്ലിനുമേൽ വിജയം കൊയ്തെങ്കിൽ പോലും ധാർമ്മികമായി വലിയൊരു പരാജയമാണ് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്ന് അവർക്ക് മനസ്സിലാവും, രാജ്യത്തിന് മനസ്സിലാവും. ഇത് കേവലം ഒരു മുസ്ലിം വിഷയം മാത്രമാക്കി മാറ്റാൻ വേണ്ടിയായിരുന്നു കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമിച്ചിരുന്നത്. ഇത് കേവലം മുസ്ലിം വിഷയമല്ല, ഇത് ഇന്ത്യയുടെ ആത്മാവാണ്. ഇത് ഏകമാനമായ ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയാണ്. ഇത് ഭരണഘടന വിഭാവനം ചെയ്യുന്ന തുല്യതയ്ക്കും മതനിരപേക്ഷതയ്ക്കും ബഹുസ്വരതയ്ക്കും എതിരെയുള്ള കടന്നാക്രമണമാണെന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ വന്നു.
പക്ഷേ ഈ ബില്ല് പാസ്സായപ്പോൾ മുനമ്പത്ത് ക്രിസ്ത്യൻ സഹോദരന്മാര് രാത്രി ഒരു മണിക്കും രണ്ടു മണിക്കും പ്രകടനം നടത്തി മധുരം വിതരണം ചെയ്തും ആഹ്ലാദം പങ്കുവയ്ക്കുമായിരുന്നു.
കുറച്ചാൾക്കാരെ കുറേ കാലം തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും. ഒരു കാര്യം ഞാൻ വ്യക്തമായി പറയാം. കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു പിന്തു പിന്തുണക്കാരൻ എന്ന നിലയിലും ആ സർക്കാരിൻ്റെ ഡൽഹിയിലെ വക്താക്കളിൽ ഒരാളെന്ന നിലയിലും ഞാൻ പറയട്ടെ, കേരളത്തിൽ ഭവനരഹിതരായിട്ടുള്ള അഞ്ച് ലക്ഷത്തോളം പേർക്ക് പിണറായി സർക്കാരിന് വീട് കൊടുക്കാൻ കഴിയുമെങ്കിൽ മുനമ്പത്തെ ഒരാളെ പോലും കുടിയൊഴിപ്പിക്കാതെ അവരെ അവിടെ നിലനിർത്താനുള്ള കെൽപ്പ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനുണ്ട്. പിണറായി എന്ന് പറഞ്ഞാൽ ഉറപ്പാണ് എന്നുള്ള കാര്യം ഞങ്ങൾ അടിവരയിട്ട് കാണിച്ചു കൊടുക്കും.
പക്ഷേ ഈ ക്രൈസ്തവ സംഘടനകൾ പറയുന്നത് എന്തുകൊണ്ടാണ് ഈ പത്തൊൻപത് എം പിമാരും തള്ളുന്നത്?
ഇപ്പൊ പ്രതിപക്ഷ
കെ സി ബി സി ഉൾപ്പെടെ പറഞ്ഞല്ലോ ഈ ബില്ലിനെ പിന്തുണയ്ക്കണം.
കെ സി ബി സിയോട് ഞങ്ങൾക്ക് യാതൊരു അനാദരവുമില്ല. കെ സി ബി സിയുമായിട്ടും സി ബി സി I ആയിട്ടൊക്കെ കൈകോർക്കുന്നവരാണ് ഞങ്ങൾ. ഇന്ത്യയിൽ വ്യാപകമായിട്ട് ക്രൈസ്തവർക്കെതിരെ ആക്രമണം നടക്കുമ്പോൾ കെ സി ബി സി ആഹ്വാനം ചെയ്യാതെ തന്നെ ഈ ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നവരാണ് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ. കെ സി ബി സി ഒരു സ്വതന്ത്ര സംഘടന നിലയിൽ അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷേ ഇന്ത്യയിലെ പ്രബുദ്ധരായിട്ടുള്ള എം പിമാർക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാട് അവർ ഉൾക്കൊള്ളുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലത്തെ ചർച്ചയിലെ കേരളത്തിൽ നിന്ന് പങ്കെടുത്തിട്ടുള്ള സി പി എമ്മിന്റെ പ്രതിനിധി രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അടിവരയിട്ടൊരു കാര്യമുണ്ട്. അതായത് കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിലെ ഗവൺമെന്റും ഒരുമിച്ച് ചേർന്ന് കേരളത്തിലെ ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള ഒരു അവസരമുണ്ടാക്കും. അതിന്റെ അതിന്റെ തുടക്കം നടന്നിരിക്കുക. ആരെങ്കിലും അവിടുന്ന് കുടിയൊഴിപ്പിച്ചു എത്രയും കാലമായിട്ട്? ആരും കുടിയൊഴിപ്പിച്ചിട്ടില്ലല്ലോ. അത് പ്രത്യേകിച്ച് ആരുടെയെങ്കിലും ഔദാര്യമാണോ? അല്ല. അത് കേരള ഗവൺമെന്റിന്റെയും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെയും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെയും ബോധ്യമാണ്. ആ ബോധ്യം ഇനിയും തുടരും.